ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമ ഭേദഗതിക്ക് അനുമതി നൽകാത്ത ഗവർണറുടെ നിലപാടിനെതിരെ ഇടുക്കി ജില്ലയിൽ എൽ ഡി എഫിൻ്റെ പ്രതിഷേധം പുരോഗമിക്കുകയാണ്, ഹർത്താൽ പുരോഗമിക്കുകയാണ്. വൈകിട്ട് ആറ് വരെയാണ് ഹർത്താൽ നടക്കുന്നത്. അതേസമയം തൊടുപുഴയിൽ നടക്കുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് പങ്കെടുക്കും. ഹർത്താൽ ശരിയല്ലെന്ന് വ്യാപാരികളുടെ പ്രതികരണമുണ്ട്. ഇതിൻ്റെ വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, ഈ പരിപാടിയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി, പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഗവർണർ. എന്നാൽ ഹർത്താലും പ്രതിഷേധവുമായി ശക്തമായ പ്രതിഷേധം തീർത്ത് എസ് എഫ് ഐയും എൽ ഡി എഫും ഒക്കെ ഉണ്ട്. എന്താണ് ഇപ്പോഴവിടുത്തെ ഒരു അവസ്ഥ?
ആ, തീർച്ചയായും അത്തരത്തിൽ ഒരു സംഘർഷ സാധ്യത തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഒരു സംഘർഷ സാധ്യത പോലീസിന് ഒരു ലഭ്യമായ തുടർന്ന് തന്നെ നിരവധി പോലീസാണ് ഈ തൊടുപുഴ ടൗണും പരിസരങ്ങളിലുമെല്ലാം തന്നെ വിന്യസിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കറുത്ത ബാനർ തന്നെ ഒരു പ്രതിഷേധാർഹമായി തന്നെ ഒരു കറുത്ത ബാനർ തന്നെ ടൗണിന്റെ അടുക്ക് ഉയർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എസ് എഫ് ഐ നേതാവ് പറയുന്നത് സംസ്ഥാനത്തുടനീളം ഗവർണർക്കെതിരെയുള്ള ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം പ്രതിഷേധത്തിന്റെ ചൂട് ഇവിടെയും അവസാനിക്കുന്നില്ല. ഇന്ന് എൽ ഡി എഫ് ഈ ഹർത്താൽ ഹർത്താൽ ആചരിക്കുമ്പോൾ തന്നെ ഇതിന്റെ പ്രതിഷേധ ചൂടും തന്നെ പ്രതിഷേധ ചൂട് ഗവർണർ അറിയണം. അത്തരത്തിലുള്ള പ്രതിഷേധം നമ്മൾ തീർച്ചയായിട്ടും തീർത്തിരിക്കും എന്നൊക്കെ തന്നെയാണ് എസ് എഫ് ഐയുടെ ജില്ലാ നേതൃത്വം പറയാൻ നമുക്ക് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് എൽ ഡി എഫ് ഈ ഹർത്താൽ ആചരിക്കുമ്പോൾ ഇന്ന് രാജ്ഭവനിലേക്ക് എൽ ഡി എഫ് നേതൃത്വത്തിൽ പതിനായിരം കർഷകരെ അണിനിരത്തി ഇന്ന് രാജ്ഭവനിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഗവർണർ ഈ മാർച്ച് സംഘടിപ്പിക്കുമ്പോൾ തന്നെ ഗവർണർ രാജ്ഭവനിലില്ലാതെ ഇടുക്കിയിൽ ഇടുക്കിയിൽ നേരിട്ടെത്തുമ്പോൾ തന്നെ ഇത് സി പി എമ്മിനെ വളരെയേറെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇടുക്കി ജില്ലയിൽ എൽ ഡി എഫ് നേതൃത്വം ഹർത്താൽ ആചരിക്കുന്നത്. ഏതായാലും ഇന്ന് ഈ അല്പസമയത്തിനകം ഈ ഗവർണർ ആലുവയിൽ നിന്നുള്ള ഗസ്റ്റ് ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അല്പസമയത്തിനകം തൊടുപുഴയിലെത്തും. ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ വളരെയേറെ പ്രതിഷേധം ഉയർത്തും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പറയുന്നത് ഞങ്ങൾ സർക്കാരിനെതിരെ ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ ഒരു കരുണ പ്രവർത്തനമാണ് ഇവിടെ കരുണ പ്രവർത്തനമായുള്ള പരിപാടി പരിപാടിയിലേക്കാണ് ഈ ഗവർണറെ ക്ഷണിച്ചത്. അല്ലാണ്ട് സർക്കാരിനെതിരെ യാതൊരുവിധ എതിർപ്പും ഞങ്ങൾ അറിയിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ വ്യാപാര ഏകോപന സമിതിയുടെ ആളുകൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഹർത്താൽ ആവശ്യമില്ലാത്ത ഹർത്താൽ എന്ന് ആണ് ഈ ആളുകൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഡീൻ കുര്യാക്കോസും രംഗത്തെത്തിയിരുന്നു. ഏതായാലും വ്യാപാരികളെ സംരക്ഷിച്ചിട്ടുള്ള നിലപാടാണ് താൻ സ്വീകരിക്കുന്നതെന്നും ഡീൻ കുര്യാക്കോസും രംഗത്തെത്തി സംസാരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത് ഗവർണർക്കെതിരെ യാതൊരു പ്രതിഷേധവും നിങ്ങൾ അനുവദിക്കില്ല, അത്തരത്തിലുണ്ടെങ്കിൽ തന്നെ തങ്ങൾ ചെറുക്കുമെന്നുള്ള ബി ജെ പി നേതൃത്വം രംഗത്തെത്തിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് അല്പസമയത്തിനകം നടക്കുന്ന ഗവർണറുടെ പരിപാടിയിൽ വ്യാപക പ്രതിഷേധം ഉയരാനുള്ള സാധ്യത കണ്ടുകൊണ്ട് തന്നെ കനത്ത പോലീസ് സുരക്ഷ തന്നെയാണ് തൊടുപുഴ ടൗണിലും പരിസര പ്രദേശങ്ങളിലും തന്നെ ഒരുക്കിയിരിക്കുന്നത്. ജിംഷ.
അതായത് ബിനീഷ് ആന്റണി, സംഘർഷത്തിന്റെ സാധ്യതകളില്ല. കാരണം കഴിഞ്ഞ ദിവസം സി പി ഐ ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് അത്തരത്തിലൊരു സമരമോ അല്ലെങ്കിൽ ഒരു തടയലോ ഒന്നും എൽ ഡി എഫിൻ്റെ ഭാഗത്തുണ്ടാകില്ല. പക്ഷേ ഈ ബില്ല് ഒപ്പിടേണ്ടത്, ഈ ഭൂപതിവ് ഭേദഗതി നിയമം ഒപ്പിടേണ്ടത് മലയോര ജനതയുടെ ജനതയുടെ ആവശ്യമാണ്. സ്വാഭാവികമായി ആ ആവശ്യം മുൻനിർത്തിയുള്ള പ്രതിഷേധം എന്ന തരത്തിലാണ് ഹർത്താലും അതിൻ്റെ സമാധാനപരമായ നീക്കവും മാത്രമാണ് പ്രതിഷേധങ്ങൾ ഉണ്ടാവുക. അപ്പോൾ നേരിട്ടുള്ള ഒരു തടയലുണ്ടാകില്ല. ജനാധിപത്യ മാർഗത്തിൽ ഒരുപക്ഷെ കരിങ്കൊടി കാണിച്ചേക്കാം, ഒരുപക്ഷെ ബാനറുകൾ ഉണ്ടായേക്കാം, ഒരുപക്ഷെ ഹർത്താൽ പ്രതിഷേധിച്ചേക്കാം. അപ്പോൾ അതൊരു സംഘർഷ സാധ്യതയിലേക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടാകുന്നില്ല. അങ്ങനെയാണോ കാണുന്നത് ഇപ്പോൾ അവിടുത്തെ അവസ്ഥ?
ഏതായാലും കഴിഞ്ഞ ദിവസം സി പി ഐ നിലപാട് സി പി ഐ ജില്ലാ സെക്രട്ടറി ക്ഷമിക്കണം കെ കെ ശിവരാമൻ വ്യക്തമാക്കിയത്, അതായത് ഹർത്താൽ സമാധാനപരമായിരിക്കും എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു സി പി ഐ നേതൃത്വം വ്യക്തമാക്കിയത്. എന്നാൽ സി സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സി വി പ്രൈസ് അടക്കം ഉന്നയിച്ചത് ഈ ഇടുക്കി ജില്ലയിലെ ഭൂപതിവ് ഭേദഗതി ബിൽ പാസ്സാക്കാതെ ഇടുക്കിയിലേക്ക് ഈ ഗവർണർ വരുന്നതിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തും എന്നുള്ള ചൂണ്ടിക്കാട്ടി തന്നെ സി പി എം ജില്ലാ സെക്രട്ടറി അടക്കം രംഗത്തെത്തിയിരുന്നു. ഏതായാലും ഇന്ന് ഈ തൊടുപുഴയിലെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്ന ഗവർണർക്കെതിരെ വ്യാപക പ്രതിഷേധം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം ഒരു സംഘർഷത്തിലേക്ക് നീങ്ങാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനാവത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പോലീസിന് വിവരം ലഭിച്ചത് തോന്നുന്നത്. വൻ സുരക്ഷാ സന്നാഹം തന്നെ പോലീസിന്റെ നേതൃത്വത്തിൽ വൻ സുരക്ഷാ സന്നാഹം തന്നെ തൊടുപുഴ ടൗണിലെല്ലാം തന്നെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം ഗവർണറുടെ എത്തും. ബാക്കി എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള ഈ കരിങ്കൊടി പ്രതിഷേധം തടയാനുള്ള ഒരു ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഏതായാലും ഗവർണർ അത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടായി തന്നെ ഗവർണർ മുൻപ് തന്നെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത് അത്തരത്തിൽ പ്രതിഷേധമുണ്ടെങ്കിൽ തന്നെ താൻ എവിടെ പ്രതിഷേധം ഉണ്ടാകുന്നു അവിടെ വാഹനം നിർത്തി അവിടെ ഇറങ്ങി നിൽക്കും എന്നൊക്കെ തന്നെയാണ് ഗവർണർ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരുന്നത്. ഏതായാലും അത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. ഏതായാലും അല്പസമയത്തിനകം ഗവർണർ ഇവിടെ എത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ജിൻഷ,
കനത്ത സുരക്ഷയാണോ ഏർപ്പെടുത്തിയിരിക്കുന്നത് അവിടെ ഇടുക്കിയിൽ?
തീർച്ചയായും കനത്ത സുരക്ഷ തന്നെയാണ് ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും തൊടുപുഴ ടൗണിലടക്കം നിരവധി സ്ഥലങ്ങളിൽ പോലീസിന്റെ സേന തന്നെ വിന്യസിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഹർത്താൽ നടക്കുന്നുണ്ടെങ്കിലും വളരെ സമാധാനപരമായി തന്നെയാണ് ഹർത്താൽ മുന്നോട്ട് പോകുന്നത്. കാരണം ഇന്നലെ തന്നെ എൽ ഡി എഫ് വ്യക്തമാക്കിയിരുന്നു, അതായത് അവശ്യ സേവനങ്ങൾക്കും അതുപോലെ ശബരിമല തീർത്ഥാടകർക്കും യാതൊരു ബുദ്ധിമുട്ടില്ലാതെ ഹർത്താൽ സമാധാനപരമായിരിക്കും എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. എന്നാൽ തൊടുപുഴ ടൗണിലേക്ക് എത്തുന്ന ഗവർണർക്കെതിരെ ഒരു പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവത്തില്ല. എസ് എഫ് ഐയുടെ നേതൃത്വത്തിലും, അതായത് എസ് എഫ് I സംസ്ഥാന വ്യാപകമായി
ആ എസ് എഫ് ഐയുടെ ബാനറുകളുണ്ട്. കാരണം ഈ സംഘിഖാന് സംഘിഖാന് സ്വീകരണമില്ല എന്നൊക്കെ പറഞ്ഞുള്ള ബാനറുകളാണ്. ഒരുപക്ഷെ ഗവർണറുടെ കഴിഞ്ഞ കഴിഞ്ഞ പ്രതിഷേധങ്ങളിലൊക്കെ നാം കണ്ടതാണ് ഒരു റോഡിലൊക്കെ ഇറങ്ങിയുള്ള ഷോ.
അതെ
അപ്പോൾ സ്വാഭാവികമായും ഗവർണർ അതിനൊക്കെ അതിനെയൊക്കെ ഒരു പൊളിറ്റിക്കൽ ഇൻവെസ്റ്റ്മെൻറ്റായി കൂടി കാണുന്നു എന്നൊക്കെയുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ എസ് എഫ് ഐയുടെ അത്തരം ബാനറുകൾക്കെതിരെ ഒരുപക്ഷെ പരസ്യ പ്രതികരണമോ അല്ലെങ്കിൽ അസാധാരണ പ്രതികരണങ്ങളോ ഒക്കെ ഗവർണറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കാം, അല്ലേ ബിനീഷ്?
ആ തീർച്ചയായിട്ടും ഗവർണർ ഭാഗത്ത് അത്തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടായേക്കും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സംസ്ഥാന വ്യാപകമായി നടന്ന പ്രതിഷേധം തന്നെ ഗവർണർ വ്യാപകമായി തന്നെ